ഇത്തവണത്തെ ലോക സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അങ്ങനെ ട്രംപിൽ നിന്നും തട്ടിമാറ്റി Maria Corina മഷാഡോ അടിച്ചെടുത്തു. ഇതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ലോകത്തിലാദ്യമായാണ് ഒരു നേതാവ് തനിക്ക് നൊബേൽ സമ്മാനം വേണമെന്ന് പരസ്യമായി അപേക്ഷിക്കുന്നത്. ആ ബഹുമതി അങ്ങനെ ഏതായാലും ഡൊണാൾഡ് ട്രംപിന് കിട്ടി. പക്ഷേ ട്രംപിന് കിട്ടാത്ത നൊബേൽ സമ്മാനം അടിച്ചു മാറ്റിയ ഈ Maria Corina ആരാണ് എന്ന് ചോദിച്ചാൽ പലരും പറയും, ആ ആർക്കറിയാം. ലോകസമാധാനത്തിന് വേണ്ടി അവർ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ പലരുമെന്നല്ല, ഈ ഞാനും പറയും, എനിക്കൊന്നും അറിയില്ല. എന്നാൽ ട്രംപോ നെതന്യാഹുവോ കമ്മ്യൂണിസ്റ്റ് വിരോധികളായ അമേരിക്കൻ പക്ഷപാതികളായ നേതാക്കളോ അങ്ങനെ പറയാൻ ഒരു സാധ്യതയുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി അനവരതം പ്രവർത്തിക്കുന്ന പ്രിയങ്കരിയായ രാഷ്ട്രീയ നേതാവാണ് Maria Corina മഷാഡോ. കമ്മ്യൂണിസത്തിൻ്റെ ബദ്ധവൈരി, വെനിസ്വലയിൽ നിന്നും സോഷ്യലിസത്തെ തുടച്ചു മാറ്റാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച സാമൂഹിക പ്രവർത്തക. അവിടുത്തെ വെനിസ്വലൻ പ്രസിഡന്റ് നിക്കോളസ് മഡുറോയുടെ സോഷ്യലിസ്റ്റ് പക്ഷ സർക്കാരിനെ പുറത്താക്കാൻ ജനങ്ങളെ ഇളക്കിവിടുന്ന വിപ്ലവകാരി. നൊബേൽ പുരസ്കാര സമിതിയെ സംബന്ധിച്ച് ഇതൊക്കെയാണ് ലോകസമാധാനം സ്ഥാപിക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡങ്ങൾ. കഷ്ടം. എന്താണ് അവാർഡ് സമിതിക്ക് മഷാഡോയെ ഇത്രമേൽ പ്രിയങ്കരിയാക്കിയതെന്ന് നോക്കാം. അതിന് വെനിസ്വല എന്ന രാജ്യത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഒരു ഏകദേശ ധാരണയുണ്ടായിരിക്കണം. ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രമായ വെനിസ്വല ലോകത്തിലെ തന്നെ വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിലൊന്നാണ്. ലോകത്തിലെ വലിയ പൊതുമേഖലാ എണ്ണ കമ്പനിയാണ് വെനിസ്വലയിലെ പെട്രോളഡസ് ഡി വെനിസ്വല. അതിൽ പ്രധാനമായും കണ്ണുവെച്ചാണ് അമേരിക്ക ആ രാജ്യത്തെ തങ്ങളുടെ കീഴിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അതിനായി അവർ അവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ നിരന്തരമായി പ്രശ്നങ്ങളിൽ ഒതുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെയെല്ലാം തട്ടിമാറ്റിയാണ് ഹ്യൂഗോ ഷാവസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ, അതായത് അദ്ദേഹത്തിൻ്റെ മരണം വരെ പതിനാല് വർഷം വെനിസ്വേലയുടെ പ്രസിഡന്റായി തുടർന്നത്. സോഷ്യലിസ്റ്റ് ഭരണക്രമം നടപ്പിലാക്കിയ അദ്ദേഹത്തിൻ്റെ പതനം ലക്ഷ്യമിട്ട സാമ്രാജ്യത്വ ശക്തികൾ മയക്കുമരുന്നിൻ്റെ കേന്ദ്രമാക്കി ആ രാജ്യത്തെ മാറ്റാനാണ് അന്നും ഇന്നും ശ്രമിക്കുന്നത്. എന്നിട്ടും തങ്ങളുടെ രാജ്യത്തേക്ക് മയക്കുമരുന്ന് കടത്തുന്നുവെന്ന വാദവുമായി അമേരിക്ക നിരന്തരം വെനിസ്വേലയെ ആക്രമിക്കുകയാണ്. ഹ്യൂഗോ ഷാവസ് മരിച്ചതോടെ സോഷ്യലിസ്റ്റ് പക്ഷക്കാരനായ നിക്കോളസ് മഡുറോ മോറസ് അധികാരത്തിലെത്തി. പിന്നെ അദ്ദേഹമായി അമേരിക്കയുടെ വലിയ ശത്രു. കഴിഞ്ഞ മാസം മാത്രം യു എസ് സൈന്യം അവിടെ ഏകപക്ഷീയമായ നാല് മാരകങ്ങളായ ആക്രമണങ്ങളാണ് നടത്തിയത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മഷാഡോയുടെ നോബൽ പുരസ്കാരത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. ഹ്യൂഗോ ഷാവസിൻ്റെ ഭരണകൂടത്തെ അധികാരഭ്രഷ്ടമാക്കാനായി അമേരിക്കയും സാമ്രാജ്യത്വ ശക്തികളും തെരഞ്ഞെടുത്ത നേതാവാണ് മരിയ മഷാഡോ. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും കളിപ്പാവയാണ് ഈ പറയുന്ന നൊബേൽ സമ്മാന ജേതാവ്. സോഷ്യലിസം അവസാനിപ്പിച്ച് സാമ്രാജ്യത്വത്തിലേക്ക് രാജ്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ തെരഞ്ഞെടുക്കപ്പെട്ട തുരുപ്പ് ഷീട്ട്. കാരണം അവിടുത്തെ വലിയ ഇരുമ്പുരുക്ക് വ്യവസായിയായ ഹെൻറിക് മഷാഡോയുടെ മൂത്ത മകളാണ് ഇവർ.
ശതകോടീശ്വരിയായ രാഷ്ട്രീയ നേതാവ്, രാജ്യത്തെ പണക്കാരുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ കച്ചകെട്ടിയിറങ്ങിയ കോർപ്പറേറ്റ് വനിത, വെനിസ്വലയിലെ സോഷ്യലിസ്റ്റ് ഭരണകൂടത്തെ തൂത്തെറിയാൻ ഏത് നെറികെട്ട കൂട്ടുകെട്ടിനും തയ്യാറായ സൂത്രക്കാരിയായ അധികാര ദുർമോഹിയായ പ്രതിപക്ഷ നേതാവ്. അതിനുവേണ്ടിയാണ് അവർ ഇസ്രയേലിനെ കൂട്ടുപിടിച്ചിട്ടുള്ളത്. ഇസ്രയേൽ സഖ്യമായ ലിക്വിഡിലെ അംഗമാണിവർ എന്നോർക്കണം. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അടുത്ത കൂട്ടുകാരി, പലപ്പോഴും ഇസ്രയേലിൽ അതിഥിയായി എത്തുന്നവൾ. അതുകൊണ്ടാണ് അവരെ കിഴക്കൻ യൂറോപ്പിലെ ജനാധിപത്യത്തിൻ്റെ നെടുംതൂണെന്ന് പോലും വിശേഷിപ്പിക്കാൻ നാറ്റോ പക്ഷക്കാർ തയ്യാറാവുന്നത്. ഗാസയിൽ നിരപരാധികളായ നിരവധി പേർ വംശഹത്യക്ക് വിധേയമാകുമ്പോൾ, പട്ടിണി കിടന്ന് പൊരിയുമ്പോൾ അവിടേക്കൊന്ന് കണ്ണയക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത, അതിനെതിരെ ഒരു ശബ്ദം പോലും ഉയർത്താത്ത, എന്നല്ല അതിനെ അനുകൂലിച്ച നിലപാടെടുത്ത മനുഷ്യത്വം തൊട്ടു തീണ്ടാത്തവൾ നെതന്യാഹുവിൻ്റെ സുഹൃത്തും ലിക്വിഡിലെ അംഗവുമായ ഇവർക്ക് എൻ്റെ അഭിപ്രായത്തിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനമല്ല, അസമാധാനത്തിനുള്ള ലോക പുരസ്കാരമാണ് നൽകേണ്ടത്. അല്ലെങ്കിലും രക്തത്തിൻ്റെ കറപുരണ്ട സമ്മാനമാണ് നൊബേൽ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഡൈനാമിറ്റ് കണ്ടുപിടിച്ച് ലക്ഷങ്ങളെ കൊന്നൊടുക്കി കിട്ടിയ കോടികൾ കൊണ്ടാണ് ആൽഫ്രഡ് നോബൽ ഇങ്ങനെ ഒരു സമ്മാന പദ്ധതി പ്രഖ്യാപിച്ചത്. തൻ്റെ വൻ സ്വത്തിൻ്റെ ചെറിയൊരു ഭാഗം അയാൾ അതിനായി നീക്കിവെക്കുകയും ചെയ്തു. ഫലമെന്താണ്? മുതലാളിത്തത്തെയും സാമ്രാജ്യത്വത്തെയും പിന്താങ്ങുന്നവർക്ക് കിട്ടുന്നൊരു പ്രതിഫലമായി ഇത് പലപ്പോഴും അധപ്പതിക്കുകയാണ്. ഒരു ഉദാഹരണം മാത്രം പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയത് ആർക്കാണ്? എലസ് ബിലിയാൻസ്കി. എന്തിനു കിട്ടി എന്നല്ലേ? ബെലാറസിലെ സോഷ്യലിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പ്രവർത്തിച്ചു. അതാണ് അദ്ദേഹം ചെയ്ത ഒരേ ഒരു സമാധാന പദ്ധതി. അതുകൂടി ഒന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സോവിയറ്റ് യൂണിയൻ തകരുന്നവരെ ബെലാറസ് ഒരു സോവിയറ്റ് രാജ്യമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് സ്റ്റാനിസ്ലാവ് സുഷുക്കോവിച്ച് അവിടെ അധികാരത്തിലെത്തി. രാജ്യം പൂർണ്ണമായും സോഷ്യലിസം ഉപേക്ഷിച്ചു, സ്വകാര്യവൽക്കരണം നടപ്പിലാക്കി. പുതുതായി കിട്ടിയ സാമ്പത്തിക സ്വാതന്ത്ര്യം പലരെയും വൻ പണക്കാരാക്കി. പാവങ്ങൾ കൂടുതൽ പാവങ്ങളായി മാറി. പക്ഷേ സോഷ്യലിസത്തിൽ നിന്നും അകന്ന് അമേരിക്കയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയ സുഷുക്കോവിച്ച് സമ്പന്നമായ ആ രാജ്യത്തെ പാവങ്ങളുടെ ഒരു നാടാക്കി മാറ്റി. സുന്ദരികളായ ബെലോറഷ്യൻ യുവതികളും ആഡംബര ജീവിതം മോഹിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അഭിസാരികളായി തുണിയുരുന്ന ഉരിയുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴും പണക്കാർക്ക് വേണ്ടി നിലകൊണ്ട സുഷുക്കോവിച്ച് അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് അവർക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിച്ചത്. അതോടെ ജനം സുഷുക്കോവിച്ചിനും വെറുത്തു. തുറന്നു വന്ന തെരഞ്ഞെടുപ്പിൽ സുഷുക്കോവിച്ച് അമ്പെ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സോഷ്യലിസ്റ്റ് പക്ഷക്കാരനായ അലക്സാണ്ടർ ലുക്കാഷെങ്കോ അധികാരത്തിലേറി. അതോടെ രാജ്യം മുതലാളിത്ത പ്രീണനം വെടിയുകയും അമേരിക്കൻ പക്ഷം ഉപേക്ഷിക്കുകയും റഷ്യൻ പക്ഷത്തേക്ക് ചായുകയും ചെയ്തു. സോവിയറ്റ് യൂണിയനിലെ എല്ലാ രാജ്യങ്ങളെയും നാറ്റോ പക്ഷത്ത് കൊണ്ടുവന്ന് സോവിയറ്റ് റഷ്യയെ ഒറ്റപ്പെടുത്തുക എന്ന അമേരിക്കയുടെ ഗൂഢലക്ഷ്യത്തിന് അത് വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചത്.
അമേരിക്ക അന്നു മുതൽ ലുക്കാഷെങ്കോ ഭരണകൂടത്തെ എതിർക്കാനുള്ള പദ്ധതി ആരംഭിച്ചു. അതിന് കിട്ടിയ തുരുപ്പ് ഷീട്ടായിരുന്നു ബേലിയാൻസ്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ബലാറസിൽ സോഷ്യലിസം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കയുടെ ഒത്താശയോടെ ആരംഭിച്ച വിയസ്നയുടെ സ്ഥാപകാംഗമായിരുന്നു ഈ ബേലിയാൻസ്കി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനവും കക്ഷി അടിച്ചെടുത്തു. ഇതാണ് ചരിത്രം. ഇപ്പോൾ മറ്റൊരു ചരിത്രം ഓർമ്മ വരികയാണ്. യേശുവിനെ വധിക്കാൻ ഒറ്റുകൊടുത്ത ജൂദാസിന് കിട്ടിയ പ്രതിഫലം നാൽപ്പത് വെള്ളി നാണയങ്ങളായിരുന്നു. ഇതുകൊണ്ട് വാങ്ങിയ രക്തനിലമായ അക്കൽദാമ പോലെ പലപ്പോഴും രക്തത്തിൻ്റെ കറപുരണ്ട ഒരു സമ്മാനമായാണ് ഈ നൊബേൽ സമ്മാന പുരസ്കാരം തുടരുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഈ Maria Corina മഷാഡോയ്ക്ക് ലഭിച്ച ഈ പുരസ്കാരം. അതുകൊണ്ടാണ് തന്നോടുള്ള പൂർണ്ണ ബഹുമാനാർത്ഥമാണ് മഷാഡോ അവാർഡ് സ്വീകരിച്ചതെന്ന് ട്രംപ് അഭിമാനത്തോടെ പറയുന്നത്. ശരിയാണ്. അവാർഡ് പ്രഖ്യാപിച്ച ഉടനെ മഷാഡോ ആദ്യം വിളിച്ചത് തൻ്റെ അടുപ്പക്കാരനായ ട്രംപിനെയാണ്. അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥമാണ് താൻ ഈ സമ്മാനം സ്വീകരിക്കുന്നതെന്ന് കൂടി പറയാനും അവർ മറന്നില്ല. കഷ്ടം. നൊബേൽ പുരസ്കാരത്തിൻ്റെ തിളക്കം പിന്നെയും കെട്ടു എന്നല്ലാതെ ഇതിനെക്കുറിച്ചൊക്കെ മറ്റൊന്നും പറയാനില്ല. ഇപ്പോൾ നന്ദി, നമസ്കാരം.